ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, കേരള കലാമണ്ഡലം സ്ഥാപിച്ച വ്യക്തി ആരാണ്? ഓപ്ഷൻസ് കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ, കെ കേളപ്പൻ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, വള്ളത്തോൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ നാവിക കലാപം ഏതു തുറമുഖത്താണ് ആരംഭിച്ചത്? ഓപ്ഷൻസ് കൊൽക്കത്ത, മുംബൈ, വിശാഖപട്ടണം, കൊച്ചി. ശരിയുത്തരം ഓപ്ഷൻ ബി മുംബൈ. രാജകീയ രോഗം എന്ന് അറിയപ്പെടുന്നത് ഏത് രോഗമാണ്? ഹീമോഫീലിയ, ക്ഷയം, മലേറിയ, അൾഷിമേഴ്സ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഹീമോഫീലിയ. നദികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? Options limnology, potamology, pedology, speleology. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പോട്ടമോളജി. ഏതു നദിയുടെ തീരത്താണ് കോട്ട നഗരം സ്ഥിതി ചെയ്യുന്നത്? ചമ്പൽ, ബിയാസ്, സത്ലജ്, ലൂണി. ശരിയുത്തരം ഓപ്ഷൻ എ ചമ്പൽ. ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏത്? ഓപ്ഷൻസ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല്, ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്, ആർട്ടിക്കിൾ നൂറ്റിയെട്ട്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്. കേരളത്തിൽ കറുത്ത മണ്ണ് നിക്ഷേപം കാണപ്പെടുന്ന സ്ഥലം എവിടെ? ഓപ്ഷൻസ് ചേർത്തല, കുണ്ടറ, ചിറ്റൂർ, വർക്കല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ചിറ്റൂർ. ന്യൂട്രോൺ ഇല്ലാത്ത ആറ്റം ഏത്? Oxygen, hydrogen, nitrogen, helium. ശരിയുത്തരം ഓപ്ഷൻ ബി ഹൈഡ്രജൻ. ആവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? Options decibel, hertz, joule, watt. Option B hertz ആണ് ശരിയുത്തരം. ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗം ഏത്? Option cerebrum, cerebellum, medulla oblongata, thalamus. ശരിയുത്തരം ഓപ്ഷൻ എ സെറിബ്രം. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.